കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പത്രികാ സമർപ്പണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജെസ്സി സാജുവും പി കെ ചന്ദ്രശേഖരൻ നായരും ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജും സ്ഥാനാർത്ഥികളാണ്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വെള്ളിയാഴ്ചയാണ് പത്രിക സമർപ്പിച്ചത്. രണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ മത്സരത്തിനിറങ്ങിയിട്ടുണ്ട്. പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു ജനറൽ ഡിവിഷനായ ഭൂതത്തൻകെട്ടിലെ സ്ഥാനാർത്ഥിയാണ്. ഭരണം ലഭിച്ചാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിനാണ് ജനറൽ ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാക്കിയത്. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായരാണ് വാരപ്പെട്ടിയിലെ സ്ഥാനാർത്ഥി. അദ്ദേഹം മുമ്പും ഇവിടെ നിന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്നിട്ടുണ്ട്. കീരമ്പാറയിൽ മത്സരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജാണ് യു ഡി എഫ് നിരയിലെ മറ്റൊരു പ്രമുഖ. C M baby Kottappadi, Binsi Mohan Idamalayar, Chinchu P Abraham Kuttampuzha, Megha Shibu Kavalangad, Priyanka Tomy Neriamangalam, P M Siddique Nellimattam, Sijo John Paingottoor, Jacob Varghese Pothanikkad, Rajesh Kunjumon Pallarimangalam, Vrinda Manoj Cheruvattoor, Sridevi Babu Elambra, Vijoy P Joseph Pindimana, Rahana Nooruddeen Nellikuzhi എന്നിവരാണ് യു ഡി എഫിന്റെ മറ്റ് സ്ഥാനാർത്ഥികൾ. G T V News, Kothamangalam.